ഹായ് ചേച്ചി.
ഹായ്.
അങ്ങോട്ട് പോടാ.
ഞാൻ ശരിക്കും ഇത്രയും നിങ്ങളെല്ലാരെയും കൂടെ പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ അയ്യോ ഭയങ്കര സന്തോഷം. കാര്യം
ഓരോ സമയത്ത് കാണുമ്പോഴേ വ്യത്യസ്ത ലുക്കുകളാണ് കാണപ്പെടുന്നത്.
ഇന്നത്തെ ഇവന്റ് കുറച്ച് ഈ പറഞ്ഞ പോലെ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിന് വേണ്ടിയുള്ള ഒരു ഇവന്റ് ആണ്. അപ്പൊ അതിന്റെ ഒരു ക്ലാസ്സിനെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു കോസ്റ്റ്യൂം അങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ.
പക്ഷെ ഈ ഒരു ലുക്കില് ഗ്ലാസ് വെക്കുന്നത് ഒരു ചേരും, ഒന്ന് വെച്ച് നോക്കൂ ഒന്ന്.
ചേരുന്നില്ലല്ലേ? മനപ്പൂർവ്വം എയറിൽ കേറ്റാനുള്ള പാഴ്ശ്രമമാണെന്നറിയാം. എന്നാലും ഇത് ഗ്ലാസ് വെച്ചേക്കുന്ന അതുകൊണ്ടല്ല കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈറ്റിന്റെ ഒരു പ്രശ്നം പ്രായമായി വരുന്നുണ്ടേ, അപ്പൊ അതുകൊണ്ട്.
കണ്ടാലും
വയസ്സ് 35 വയസ്സായി.
പഴയ സിനിമയിൽ ജയൻ വെക്കണ ഗ്ലാസ് അല്ലേ?
സ്റ്റിൽ 90s.
90s കിഡും അല്ല, 80s കിഡാണ് ഞാനൊക്കെ. പ്രായം പറയുന്നതിൽ ഒരു പടിയുമില്ല കേട്ടോ എനിക്ക്. It's like
glass already നേരത്തെ ഒരു വൈറലായിട്ടുണ്ടായിരുന്നു നമ്മുടെ ലേമർഡിയിൽ വെച്ചിട്ട്.
വൈറലായിട്ടുണ്ടായിരുന്നു. കറി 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 ലൈവ്. അതുകൊണ്ടാണ് ഞാനിത് ഊരിയത് നിങ്ങളെ കണ്ടപ്പോ പേടിച്ചിട്ട്. കാര്യം എൻ്റെ ഹസ്ബൻഡ് വിഷ്ണു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മേലിൽ ഇത് വെച്ചിട്ട് പട്ടി ഷോയ്ക്ക് നിൽക്കരുത്.
പിന്നെ നമ്മളെ ലുലു മാളില് മറ്റേ
ആണ് ആണ്, നല്ല ഓർമ്മയുണ്ടല്ലോ. അപ്പൊ വൈറലാക്കിയത് ആ കറുത്ത കരങ്ങൾ നിങ്ങളുടെയാണല്ലേ?
യെസ്,
ആഹാ, വെറുതെ അല്ല. ഗ്ലാസ് വെച്ച വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഷോയ്ക്കല്ല വെച്ചത്, വെറുതെ ഒരു പ്രൊട്ടക്ഷൻ ഫോർ the I, അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് തരണം എന്നുണ്ട്, കെട്ടിയവൻ എടുത്തു തന്നായിട്ട് മാത്രമാണ് ഞാൻ തരാത്തത്. ഇല്ലെങ്കിൽ ഞാൻ മനസ്സറിഞ്ഞ് തന്നേനെ.
ഒരാൾക്കായിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
അതാണ്, ഇത് ആർക്കായിട്ട് ഞാൻ കൊടുക്കും.
അല്ല, ആദ്യം ചോദിച്ചു ഞാനായിരുന്നു.
ആദ്യം ചോദിച്ചാക്ക് നീ ഹസ്ബൻഡിന്റെ ആയോണ്ടാണ് കേട്ടോ, ഗിഫ്റ്റ് ആയോണ്ടാണ്.
അതൊട്ടും കൊടുക്കരുത്.
ഇല്ലെങ്കിൽ അപ്പം തന്നെ ഞാൻ മനസ്സറിഞ്ഞ് തന്നേനെ. ബോയ്സ്
ഈ കോസ്റ്റ്യൂം ഇതൊക്കെ എങ്ങനെ കൊളാബാണോ?
കൊളാബ്, അമ്മയുടെ കൊളാബാണ് ഈ സാരി. അതുകൊണ്ട് കൊളമാക്കാതെ തിരിച്ചു കൊണ്ട് സാരി കൊടുക്കണം. മാല ഇല്ല, മാലയെല്ലാം it's on me actually. വേറെ കൊളാബിൻ്റെ ഒന്നുമില്ല.
ഈ സ്വർണത്തിനോട് അങ്ങനെ എന്തെങ്കിലും വിരോധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സ്വർണത്തിനോട് വിരോധമല്ല, അത്രയും പൈസയല്ലേ മോനെ മേടിക്കാനുള്ള ആവതില്ലാത്തത് കൊണ്ടിട്ടല്ല. എന്നാലും സ്വർണം അതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ഓവർ ചെയ്തിട്ടുകൊണ്ടിരിക്കാമല്ലോ. നമ്മൾ ഓരോ ഇവന്റിനും ഇപ്പം നിങ്ങൾ തന്നെ ഈ ഇവന്റ് ഫുള്ളി കവർ ചെയ്യുന്നു. ഈ മാല അടുത്തതിലിട്ടാൽ നിങ്ങൾ തന്നെ എന്നെ പിടിച്ചിട്ട് പറയും, ഓ കഴിഞ്ഞതിന് ഇട്ടല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് മാറ്റി മാറ്റി ഇടാൻ.
ഞങ്ങൾ ചോദിക്കൂല, അഡ്രസ് ഇട്ടോ.
ഗ്ലാസ് മാറ്റട്ടെ, ഇല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എയറിലാക്കും. ഇപ്പം തന്നെ നിങ്ങൾ കയറ്റും.
ഗ്ലാസിന്റെ വില പറഞ്ഞില്ല.
Glass.
ഗ്ലാസിന്റെ ഡോളറാണ്
ഡോളറാ.
പറഞ്ഞോ.
ഇത്. ആക്ച്വലി ടെക്സസിലെ ഒരു ഗലേറിയ മോളിൽ നിന്ന് ഞങ്ങൾ US ടൂറിങ്ങിന് എടുത്തൊരു ഗ്ലാസ് ആണ്. എനിക്ക് വിഷ്ണുവിന് ഒട്ടും ഇഷ്ടമായില്ലേ ഗ്ലാസ്. എനിക്ക് ഈ ഷേപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ കാരണം
പഴയ സിനിമയിലെ ജോസ് പ്രകാശും
ജോസ് പ്രകാശോ,
അല്ല, പറഞ്ഞു തീർക്കും.
ജയനൊക്കെ വെച്ചോണ്ടിരുന്ന സാധനം.
ഞാൻ ഭയങ്കര സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് വന്നിട്ട് പഴയ സിനിമയിലെ ജയിൽ വെക്കുന്നതെന്ന്. ഇപ്പൊ പഴയ അല്ല, ഇപ്പൊ ബെൽബോട്ടൊക്കെ ട്രെൻഡിനല്ലേ, അപ്പൊ അതുപോലെയൊക്കെ
ജയനല്ല.
ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ചേരുന്നില്ല അല്ലേ? മാറ്റാം മാറ്റാം മാറ്റാം.
അല്ല,
നിങ്ങൾ പറഞ്ഞാൽ എന്തും.
അല്ല, ഗ്ലാസിന്റെ കഥ പറഞ്ഞു തീർന്നില്ല.
ഗ്ലാസ് ഗലേറിയ മോളിൽ കയറിയിട്ട് ഇത് ക്വേ Australia, I am right, I am pronouncing it correct എന്ന് തോന്നുന്നു കേട്ടോ.
Yes, correct.
ആ, അവിടെ നിന്ന് ഗലേറിയ മോളിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ഒരു US-ന്റെ മെമ്മറിയാണ്, അതുകൊണ്ട് മാത്രമാണ് തരാത്തത് കേട്ടോ.
ഒന്നുകൂടെ വെച്ചാലോ?
മതി മതി, പോയെ പോയെ, മാക്സിമം
ഇനി അവരെ വിട്ടയക്കാം, വാ, അവരെ
Okay okay okay,
ട്രോളി
പരിപാടിയുണ്ട്.
ശരി.
കയറ്റാനുള്ള എല്ലാ പരിപാടി. Thank you.
പൊക്കോ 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 പൊക്കോ.
ഇതെല്ലാരും വാരി ഇടണം കേട്ടോ.